9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവകയിൽ കെ.സി.ബി.സി. മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ 155 വീടുകളെ സമ്പൂർണ്ണ ലഹരി വിമുക്ത ഭവനങ്ങളായി പ്രഖ്യാപിച്ചു. ഷംഷാദാബാദ് ബിഷപ്പ് മാർ ആന്റണി പ്രിൻസ് പാണേങ്ങാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വലപ്പാട് ഇടവകയുടെ 525-ാം ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് 150-ലധികം ഭവനങ്ങൾ ലഹരി വിമുക്തമാക്കുവാൻ സാധിച്ചതിൽ ബിഷപ്പ് സന്തോഷം രേഖപ്പെടുത്തി. സമൂഹത്തിൽ വളർന്നുവരുന്ന ലഹരിയുടെ സ്വാധീനത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ രീതിയിലുള്ള പൊതുപരിപാടികൾ ശക്തി പകരുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ 4 മാസങ്ങളായി ഇടവകയിലെ 400-ഓളം വരുന്ന വീടുകളിൽ നടത്തിയ വിശദമായ സർവേയിൽ നിന്നാണ് ലഹരി വിമുക്ത ഭവനങ്ങൾ തിരഞ്ഞെടുത്തത്. 2029-ൽ നടക്കാനിരിക്കുന്ന നാലാം ഘട്ട ലഹരി വിമുക്ത ഭവന പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി പ്രസിഡന്റ് ജോസ് ആലപ്പാട്ട് അറിയിച്ചു. കെ.സി.ബി.സി. മദ്യവിരുദ്ധ സമിതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ മദ്യവിമുക്ത സഭയും സമൂഹവും എന്ന മുദ്രാവാക്യം പ്രാവർത്തികമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടവക തലത്തിൽ ശക്തമായ പ്രചരണങ്ങളാണ് നടക്കുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇടവകയിൽ ചുക്കാൻ പിടിക്കുന്ന വികാരി ഫാദർ ജെൻസ് തട്ടിൽ ഇടവകയെ സമ്പൂർണ്ണ മദ്യവിമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതായി അറിയിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് ജോസ് ആലപ്പാട്ട്, സെക്രട്ടറി ഷീന ജോസ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ ക്ലിൻസ് പോൾസൺ, റീത്ത ജോസ്, തോമസ് ദാസ്, അന്ന ബിനോയ്, ജമ്മ ജോർജ്, ബാസ്റ്റ്യൻ ദേവസി, ലോറൻസ്, കൈക്കാരന്മാരായ സിജോ ഡേവിസ്, സി.എ. ജെയിംസ്, ലിജോ കരിയാറ്റി, PRO Shaji Chalissery എന്നിവർ നേതൃത്വം നൽകി.